അടിയോടടി, എവിടെ നോക്കിയാലും അടി, സർവമയം അടി.
Please, please.
ബഹുമാനികളെ, ഞാനിപ്പോൾ ഈ കാണിച്ച വീഡിയോ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് എലക്ഷൻ പ്രചരണ സമയത്ത് ഇറങ്ങാറുള്ള ചാനൽ വാഹനമാണ്. പല പേരുകളിലാണ് ഇവർ പ്രത്യക്ഷപ്പെടുന്നത്. ഇത് മറ്റൊരു പേര് പ്രത്യക്ഷപ്പെട്ടതാണ്. ഈ പേരുകൾ എന്തെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതെന്ത് സന്ദേശമാണ് ഈ സമൂഹത്തിന് നൽകുന്നത്? ഈ ചാനലുകാർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരുടെ റേറ്റിംഗ് കൂട്ടുക എന്നല്ലാതെ വളരെ സൗഹൃദ അന്തരീക്ഷത്തിൽ കഴിയുന്ന ഒരു വിഭാഗം ആളുകളെ തമ്മിലടിപ്പിച്ച് ഒരു കലഹത്തിനുള്ള കോപ്പ് കൂട്ടുന്ന ഒരു സംവിധാനമായിട്ടാണ് ഇത്തരത്തിലുള്ള ചാനലുകാരുടെ അവരുടെ റേറ്റിംഗ് കൂട്ടുന്നതിന് വേണ്ടി, അവർ വളരുന്നതിന് വേണ്ടി അവർ കാണിക്കുന്ന ഈ പേക്കൂത്ത് കൊണ്ട് സംഭവിക്കുന്നത് സമൂഹത്തിൽ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കുന്ന ഒരു വിഭാഗം ആളുകളെ പരസ്പരം തമ്മിലടിപ്പിച്ച്, പഴയകാലത്ത് നമ്മൾ പറയാറുള്ള ആട്ടിൻതോലിട്ട ചെന്നായ എന്ന് പറയുന്നത് പോലെ ചെന്നായ നിന്നുകൊണ്ട് പരസ്പരം കൂട്ടിയടിപ്പിക്കുന്ന ഈ പരിപാടികൾ ഈ സമൂഹത്തിന് ഗുണകരമാണോ എന്ന് നാം ചിന്തിക്കുക. ഇതെന്ത് സന്ദേശമാണ് നൽകുന്നത്? ഈ പരിപാടി കൊണ്ട് പരസ്പരം രാഷ്ട്രീയ നേതാക്കന്മാർ, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകർ പരസ്പരം അവർ വെല്ലുവിളിക്കുകയും പരസ്പരം അവരുടെ രാഷ്ട്രീയത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു വിഷയവും അവതരിപ്പിക്കാതെ എന്തൊക്കെയോ പുലഭ്യം പറഞ്ഞുകൊണ്ട് പരസ്പരം തമ്മിലടിപ്പിച്ചുകൊണ്ട് ആളുകൾക്ക് ഒരു രസിപ്പുണ്ടാക്കാൻ, ഒരു ത്രസരിപ്പുണ്ടാക്കാൻ കഴിയുന്ന ഒരു മാർഗം മാത്രമാണ് ഈ ചാനലുകാരുടെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ കാരണമാകുന്നത്. ഇത് ഞാൻ തുറന്നു പറയുമ്പോൾ എനിക്കെതിരെ ചിലപ്പോൾ വിമർശനം ഉണ്ടാകാം. ഇത് കണ്ടതുകൊണ്ടാണ് പറഞ്ഞത്. ഇത്തരം പരിപാടികൾ കൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും, ഏതെല്ലാം മേഖലകളിൽ, ഏതെല്ലാം ജില്ലകളുടെ ജില്ലാ കേന്ദ്രങ്ങളിലും ഈ പരിപാടികൾ വെച്ചിട്ടുണ്ടോ അവിടെയെല്ലാം അടി ഫർളാണ്. പരസ്പരം അടിച്ചു പിരിയുകയാണ്. ഇത് കണ്ട് ആസ്വദിക്കുന്ന ഒരു വിഭാഗം. എന്ത് സംസ്കാരമാണ് നമ്മുടെ, എന്ത് സാമൂഹ്യ പ്രതിബദ്ധതയാണ് നമുക്കുള്ളത്? ഇലക്ഷനിൽ ഇതാണോ വിഷയം? ഭരിക്കുന്ന പാർട്ടിയുടെ പോരായ്മകൾ, അധികാരത്തിൽ വരാൻ ഉദ്ദേശിക്കുന്നവരുടെ വികസന നേട്ടങ്ങൾ, അല്ലെങ്കിൽ അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം വിശദീകരിക്കുന്നതിന് പകരം തമ്മിലടിച്ച് കലഹിക്കുന്ന, കലഹങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന മാധ്യമവർഗത്തിനെതിരെ അതിശക്തമായ രീതിയിൽ, ജനകീയമായ രീതിയിൽ ജനകീയ പ്രക്ഷോഭം ഉടലെടുത്തില്ല എങ്കിൽ വരും നാളുകളിൽ ഈ രാജ്യത്തെ മാധ്യമ കുത്തക മുതലാളിമാർ നമ്മെ പരസ്പരം തമ്മിലടിപ്പിച്ച് കണ്ടാൽ മിണ്ടില്ലാത്ത വിധത്തിൽ കൂട്ടുകാരെ അകറ്റിമാറ്റി സൗഹൃദങ്ങളില്ലാതാക്കി നമ്മുടെ സംസ്ഥാനം കലുഷിതമായ ഒരു കലാപഭൂമിയാക്കാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.